Hello, welcome back to my YouTube channel. ഇന്നൊരു കുഞ്ഞ് weekend day in my life video ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി റെഡി ആവാണ്. പുറത്ത് ഭയങ്കര ചൂടാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഒരു സൺസ്ക്രീനാണ്, ഗുഡ് വൈബ്സിൻ്റെ. ഇത് ഞാൻ കുറച്ച് നാളായി വാങ്ങിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സൺസ്ക്രീനാണ്. പുറത്ത് ചൂടായതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് മേക്കപ്പ് ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല. ഒരു മ്യൂസ് ഫൗണ്ടേഷനാണ് അപ്ലൈ ചെയ്യുന്നത്, എസെൻസിൻ്റെ. അത് ലോ കവറേജ് തരും. അപ്പം നമുക്ക് ഫേസിലൊരു ആ ഡൾനെസ് ഒന്ന് മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാനതാണ് യൂസ് ചെയ്യുന്നുള്ളത്. ഒരു നോ മേക്കപ്പ് മേക്കപ്പ് ലുക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എനിക്കൊരു പിങ്കിഷ് ഷെയ്ഡിൽ വരുന്ന അങ്ങനത്തെ ഒരു ഫിനിഷിംഗ് ആണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലഷ് ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ബ്ലഷ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് യൂസ് ചെയ്യാനായിട്ട്. ഞാനിത് ഷീന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു ബ്ലഷാണ് കേട്ടോ, ലിക്വിഡ് ബ്ലഷാണ്. ഇത് നല്ലൊരു നാച്ചുറൽ ബ്ലഷിൻ്റെ ഒരു ഫീല് തരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് ചീക്സിലും എൻ്റെ ഫോർഹെഡിലും നോസിലും ചിന്നിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും വാരിക്കോരി അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ബ്ലഷ് അപ്ലൈ ചെയ്തു. അതിന് ശേഷം എൻ്റെ കണ്ണിൻ്റെ മേലെയും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ണെഴുത്താണ് അടുത്ത ചടങ്ങ്. അപ്പം ഞാൻ വാട്ടർ ലൈനിൽ മേലെ മാത്രം ജസ്റ്റ് ഒന്ന് കാജൽ വരച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു തിൻ ലൈൻ ഐലൈനർ പെൻ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മസ്കാര അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ ഇത് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ഗ്ലാമി ഗംഗയുടെ ഒരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ. ആൾ കണ്ണ് അങ്ങനെ കാര്യമായിട്ട് കാജൽ എഴുതാണ്ട് മസ്കാര മാത്രം അപ്ലൈ ചെയ്തിട്ട് ഒരു നല്ല രസമായിട്ടുള്ളൊരു ലുക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യാൻ നോക്കിയതാണ്. പക്ഷേ എൻ്റെത് എത്രത്തോളം വർക്കായി എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. പിന്നെ ഹെയർ സ്റ്റൈലാണ്. ഹെയർ ഓൾറെഡി എൻ്റെ സ്കാൽപ്പിലൊക്കെ ഓയിൽ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒന്ന് തല കുളിച്ചാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് തന്നെ സ്കാൽപ്പിൽ ഭയങ്കരമായിട്ട് ഓയിൽ ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു പോണി ടെയിൽ, ഒരു ലോ പോണി ടെയിലാണ് കെട്ടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊരു വോളിയം തോന്നിക്കാൻ വേണ്ടിയിട്ട് ബാക്ക് കോമ്പ് ചെയ്തിട്ട് അങ്ങനെയാണ് ഹെയർ കെട്ടിയിട്ടുള്ളത് കേട്ടോ. കുറച്ചും കൂടി ഒന്ന് പൊങ്ങി നിൽക്കും, കുറച്ചും കൂടി ഒരു വോളിയം തോന്നിക്കും. അപ്പോൾ അങ്ങനെ ഹെയർ കെട്ടിക്കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഹെയർസ് ഇങ്ങനെ ബേബി ഹെയർസ് ഇങ്ങനെ വലിച്ചിട്ടു. പിന്നെ ലിപ്സ്റ്റിക്കായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഞാൻ നൈക്കയുടെ എൻ്റെ കയ്യിൽ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. അതിൻ്റെ മേലെ കുറച്ചും കൂടി ഒന്ന് ഷെയ്ഡ് കുറച്ചും കൂടി ഒരു ഡാർക്കറാക്കാൻ ബ്രൈറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ഒരു റെഡ് ലിപ്സ്റ്റിക്കും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കയ്യിൽ ഒരു വാച്ച്, സാംസങ്ങിൻ്റെ വാച്ചും പിന്നെ ഗോൾഡിൻ്റെ ഒരു ബ്രേസ്ലെറ്റും കൂടി വെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ റെഡിയായി കഴിഞ്ഞു. ഇനി പുറത്തിറങ്ങുകയാണ്. നല്ല കട്ട ചൂടാണ് പുറത്ത്. നമ്മളൊരു 11:30 കഴിയുമ്പോഴാണ് പുറത്തോട്ട് ഇറങ്ങിയത്. ഒരു ചായ വാങ്ങിച്ചിട്ട് അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവാണ്. അലൈനിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അലൈനിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂറിനധികം ട്രാവലിംഗ് ടൈം എടുക്കും. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് വാഷ്റൂമിലൊക്കെ കയറി അവിടുന്ന് എന്താണ് തൽക്കാലത്തേക്ക് കുറിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. വെള്ളം മസ്റ്റായിട്ടും ഇല്ലാണ്ട് പോകാൻ പറ്റില്ല, കാരണം അത്രയും ചൂടാണ് പുറത്ത്. ടെമ്പറേച്ചർ ഒറ്റയടിക്കാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു 45 എബോ ഒക്കെ ടെമ്പറേച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തളർന്നു. നമ്മളങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ അവിടെ അലൈനിൽ തന്നെയുള്ള റെസ്റ്റോറൻറ്റിൽ തന്നെ കയറി ബിരിയാണിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് അവിടെ ഷാർജയിൽ തന്നെയുള്ള ഗിഫ്റ്റ് മാർക്കറ്റിൽ കയറി. അവിടെ വെറുതെ ഒന്ന് കറങ്ങി നടക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട്. നമ്മുടെ മെയിൻ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്, കറങ്ങാൻ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഗിഫ്റ്റ് മാർക്കറ്റ്. അവിടെയൊക്കെ എത്ര സ്പെൻഡ് ചെയ്താലും നമുക്ക് മതിയാവില്ല. ടൈം എത്ര എത്ര ഒരു 3, 4, 5 മണിക്കൂറൊക്കെ നമ്മൾ ആ ഏരിയയിൽ തന്നെ സ്പെൻഡ് ചെയ്യാറുണ്ട്. അവിടെ തന്നെ ഒരു സിറ്റി സെൻറ്ററും വരുന്നുണ്ട്. അവിടെയും കയറി എല്ലായിടത്തും കയറി നടന്നിട്ട് മാത്രമേ ഇറങ്ങി വരുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ടാകുമ്പോഴത്തേക്കും ഒരു മാതിരിയായി, നല്ല ടയേർഡായി. നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്ക്. ഈ ഫുഡും കൂടി കഴിച്ചപ്പോഴത്തേക്കും പിന്നെ ഒന്നിനുമുള്ള എനർജി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നേരെ പിന്നെ പോയത് റൂമിലേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീക്കെൻഡ് ഇവിടത്തേക്ക് തീർന്നു.